കൺഫെഷൻ റൂമിൽ പൊട്ടിക്കരഞ്ഞ് ഒനിൽ. ഇതെന്തായാലും ലാലേട്ടനോട് ചോദിക്കണം, എന്റെ കുടുംബത്തിനും എല്ലാം മോശമാക്കി ഇതിനകത്ത് വലിച്ചഴച്ച ലക്ഷ്മിക്കെതിരെ അത് എനിക്ക് സംസാരിക്കണം ലാലേട്ടനോട് ബിഗ് ബോസേ എന്ന് പറയുകയാണ്. അനീഷിനെ കൊണ്ട് വാ തുറപ്പിച്ച് ബിഗ് ബോസ്. അതെ, ഇനിയെങ്കിലും ഒന്ന് വാ തുറന്ന് വർത്താനം പറഞ്ഞ് കളിക്ക് അനീഷ് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷാണ് എല്ലാവരുടെയും ശത്രുക്കളെയും മിത്രങ്ങളെയും ഗെയിം പ്ലാനുകളെയും കുറിച്ച് പറഞ്ഞത്. അനീഷ് സ്വന്തം ഗെയിം പ്ലാൻ പറഞ്ഞു. ഇതിനകത്ത് അനീഷ് കുറച്ച് ഗെയിമുകളൊക്കെ കളിച്ചോ, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഒനില് ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്. കാര്യം ഈ ഒരു ഇന്നലെ നടന്ന സംഭവങ്ങളെല്ലാം കാണിച്ചോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടാണ്. അത് ചർച്ചയായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ നമ്മൾ ഒനിൽ അറിയുന്നില്ല, നമ്മൾ ഇന്നലെ അതിനകത്ത് വീഡിയോയിൽ കൃത്യമായിട്ട് കണ്ടിരുന്നു എന്നുള്ള കാര്യം അറിയുന്നില്ല. പക്ഷെ പുള്ളിക്കാരന് ഭയങ്കര ടെൻഷനാണ്. കാര്യം ക്യാരക്ടർ അസാസിനേഷൻ തന്നെയാണ് ഇവിടെ നടന്നേക്കുന്നത്. ഈ സീസൺ എന്താണ് ഇങ്ങനെയൊക്കെ, ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനത്തെ കാർഡുകളാണല്ലോ എല്ലാം. അത് മറ്റ് കണ്ടസ്റ്റൻസിന്റെ ക്യാരക്ടർ അസാസിനേഷനും ഡീഫമേഷനും ചെയ്ത് അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ മോശക്കാരനാക്കി ഗെയിമിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കുക, ആ ഒരു രീതിയിലുള്ള ഗെയിം പ്ലാനുകളാണ് കാണുന്നത്. അത് ഇന്നലെ അവർ ഇന്നലെ രാത്രിയും പറയുന്നുണ്ടായിരുന്നു. കഷ്ടം തന്നെ കേട്ടോ, അങ്ങനത്തെ ഒരു സീസണായി പോയല്ലോ ഇതൊന്ന്. കാര്യം നമുക്ക് നല്ല രീതിയിലുള്ള, എനിക്കിപ്പം ഫീൽ ചെയ്യുന്നത് സീസൺ 6ഉം സീസൺ 5 ഒക്കെ അതിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. 6 ഒക്കെ കുറച്ചും കൂടെ. കാര്യം ഞാൻ വേറെ ഗെയിമുകൾ എക്സ്ട്രാ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ സംഭവ വികാസങ്ങളും കോൺട്രവേഴ്സിയൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാ സീസണിലും ഉണ്ടാവും. കോൺട്രവേഴ്സീസ് ഒക്കെ സീസൺ 6ലൊക്കെ ഇഷ്ടംപോലെ, 5ലുണ്ട് കോൺട്രവേഴ്സി, നമ്മുടെ മിഥുൻ്റെ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇമാതിരിയുള്ള സംഭവങ്ങൾ ഈ സീസണിൽ എനിക്ക് ഭയങ്കര കൂടുതൽ പോലെ, അത് മാത്രമേ ഉള്ളത് പോലെ ഫീൽ ചെയ്യുന്നു. ഗെയിമുകളെല്ലാം കുറവായിട്ടും ഫീൽ ചെയ്യുന്നു, മൈൻഡ് ഗെയിംസും ഒക്കെ. അപ്പോൾ എന്തായിരുന്നാലും ഒനില് കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് സംസാരിച്ചു, കുറേ നേരം പറഞ്ഞു, എനിക്ക് ലാലേട്ടനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഈ കാര്യം തന്നെ ഒനില് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ ശേഷം എന്നെ ക്യാരക്ടറിനെ എഫക്റ്റ് ചെയ്യും, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയണം, മസ്താനിയോട് ഞാൻ സോറി പറഞ്ഞു, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരോട് സംസാരിച്ചു. കൺഫെഷൻ റൂമിൽ ഒനിൽ പൊട്ടിക്കരയാണ് ചെയ്തത്. പാവം തോന്നി കരഞ്ഞപ്പോൾ. കാര്യം എല്ലാവരും മനുഷ്യരാണ്. ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാനല്ല വന്നേക്കുന്നത്. അപ്പം ഗെയിം കളിക്കും മാന്യമായിട്ട്, അത്രേ എനിക്കും പറയാനുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും അത് ഈ സീസണിൻ്റെ കറുത്ത കുറച്ച് ഏടുകളായിട്ടേ എനിക്കിതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. സത്യമായിട്ടും ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി ഈ സീസണിനെ സംബന്ധിച്ച്. മൊത്തത്തിൽ ഈ സീസൺ എനിക്ക് ഒട്ടുമേ ഒരു, ഞാൻ പറഞ്ഞ സീസണിനെയാണ് പറയുന്നത്, കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടും ഒരാളുടെ ഗെയിം അതിൽ മനസ്സിലായില്ലേ, വല്ലാത്തൊരു കഷ്ടം തോന്നി എനിക്ക് മൊത്തത്തിൽ. ഈ 1.5 മാസം കഴിയുമ്പോൾ ഫുൾ നെഗറ്റീവ്സ് ആണ് കൂടുതലുള്ളത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒനിൽ സമാധാനമായിട്ടിരിക്കുമെന്ന് എനിക്കിപ്പോൾ നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റുള്ളൂ. വേറെ പേടിക്കാനൊന്നുമില്ല, കാര്യം ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ലാലേട്ടൻ വന്ന് സംസാരിക്കും. ഇനി അനീഷിനായിരുന്നു. പിന്നെ ഇന്ന് എല്ലാവരും ബ്ലാക്കാണ്. കാര്യം ഹോട്ട്സ്റ്റാറിലെ പോള് പ്രകാരം ഒരു ദിവസം എല്ലാവരും ഒരേ കളർ ഡ്രസ്സ് ഇടണം, ഏത് കളറെന്ന് ചോദിച്ചപ്പോൾ ബ്ലാക്കിനാണ് പോള് വന്നേക്കുന്നത്. അപ്പോൾ ഹോട്ട്സ്റ്റാർ അത് പ്രകാരമാണ് എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. മസ്താനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് അനീഷിനാണ് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി വന്നിരിക്കുന്നത്. അനീഷ് ഇന്ന് ഓരോരുത്തരുടെയും മിത്രം ആരാണ്, ശത്രു ആരാണ്, അവരുടെ ഗെയിം പ്ലാനും പറയണം. അനീഷ് സത്യം പറഞ്ഞാൽ അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ അനീഷാണ്. വേറെ ആരും അവിടെ കളിക്കുന്നില്ല. പലരെ ഉപയോഗിച്ച് കളിക്കുന്നുണ്ട്, ഗ്രൂപ്പ് ഗെയിം കളിക്കുന്നുണ്ട്, പലരെയും മുന്നിൽ നിർത്തി കളിക്കുന്നുണ്ട്, പലരെയും പിടിച്ചിരുത്തി വെച്ചിട്ട് അങ്ങോട്ട് പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ പലരെയും പല കണ്ടസ്റ്റൻസിനെയും ഉപയോഗിച്ച് കളിക്കുന്നതാണ്. അനീഷ് അവിടെ എല്ലാവരെയും ഉപയോഗിച്ചാണ് കളിക്കുന്നത്. അതായത് എല്ലാവർക്കും എഗൻസ്റ്റായിട്ട് നിന്ന് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ്. അത് ഞാൻ രണ്ട് വീഡിയോസിന് മുന്നേ ഞാൻ പറഞ്ഞ കാര്യം, ഒരു ദിവസം മുന്നേ കാര്യം, അനീഷിന് മാത്രമേ അവിടെ എല്ലാവർക്കും എഗൻസ്റ്റായിട്ട് പോയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അനീഷിന് അവിടെ ഒരു ഫേവറിസം കാണിക്കാൻ പറ്റത്തില്ല, അനീഷ് അവിടെ ഗ്രൂപ്പിസവും ഇല്ല എന്നാണ് അനീഷ് പറയുന്നത്. സോ അനീഷിന് മാത്രമേ ഒരു ഫേവറിസം കൂടാതെ അനീഷ് കളിച്ചാൽ സൂപ്പറായിരിക്കും. എല്ലാവർക്കും എതിരെ കളിക്കണം. ഇപ്പൊ ആരിനെ മാത്രമേ അനീഷ് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഞാൻ പറയുന്നത് അനീഷ് ഈ ഗ്രാഫ് ഉയരണമെങ്കിൽ എല്ലാവരെയും ഫോക്കസ് ചെയ്യണം, എല്ലാവർക്കും ഇട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്, എല്ലാവർക്കും ഇട്ട്. എന്നാൽ അനീഷിനെ പിടിച്ചാൽ കിട്ടത്തില്ല. പക്ഷെ അനീഷ് അത് ചെയ്യുന്നില്ല. ഇപ്പോഴും അനീഷ് ആദ്യം ഡേ 1 തൊട്ട് ഡേ ഒരു 20 വരെ അനീഷ് അത് ചെയ്തിരുന്നു. പക്ഷേ ലാലേട്ടൻ ആ വീഡിയോ കാണിച്ചത് തൊട്ട് അനീഷ് ഡൗൺ ആയിക്കൊണ്ടേയിരുന്നു. പിന്നെ അനീഷ് ഓരോരുത്തരെ എടുത്തു വെച്ച് മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ, ആവശ്യത്തിന് മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്കെപ്പോഴും ആ അനീഷിന് അപ്പ രണ്ടാഴ്ച ഉണ്ടാക്കിയ ആ ഒരു ഇത് ഇപ്പോഴും അനീഷിനുണ്ട്, അത് കൂടെയുണ്ട് ആ സപ്പോർട്ട്. ഇനിയും അനീഷ് അവിടെ തീയായിട്ട് പൊങ്ങിയാൽ സൂപ്പറായി. കാര്യം ഞാൻ പറയുന്ന കാര്യം, അനീഷ് ഇവിടെ ഗ്രൂപ്പില്ല, അങ്ങനെ ഫ്രണ്ട് എന്ന് പറയുന്ന അറ്റാച്ച്മെന്റ് ഷാനവാസിനോട് മാത്രമേ ഉള്ളൂ. പക്ഷേ അനീഷിന് ഇവിടെ സുഖമായിട്ട് എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ പറ്റും. ആര്യനെ മാത്രം ടാർഗറ്റ്, ആര്യനൊക്കെ വളരെ വീക്ക് ടാർഗറ്റ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആര്യൻ പുറത്ത് നെഗറ്റീവ് ആണെന്ന് അനീഷ് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അനീഷ് കളിക്കുന്നത്, ശരി. പക്ഷേ ഇഷ്ടം പോലെ ഷാനവാസ് ഉണ്ട്, അക്ബർ ഉണ്ട്, അല്ലേ? അപ്പം അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് തന്നെ അനീഷ് കളിച്ചാൽ സൂപ്പർ. അക്ബറിനൊക്കെ എതിരെ കളിച്ചാൽ സൂപ്പർ ആയിരിക്കും. അതുപോലെ തന്നെ ഷാനവാസിനെതിരെ കളിച്ചാൽ നന്നായിരിക്കും, അനുവിനെതിരെ കളിച്ചാൽ നന്നായിരിക്കും. അങ്ങനെ ഒരുപാട് പേരുണ്ട്, കണ്ടസ്റ്റൻസ് ഉണ്ട്. നല്ല രീതിയിൽ എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഈ ടാസ്ക് കൊടുത്തത്. അല്ലെങ്കിൽ അനീഷ് തന്നെ ഈ ടാസ്ക് കൊടുക്കണമെന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം അനീഷ് അവിടെ ഒറ്റയാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ സീസണിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ അനീഷ് സ്റ്റാർട്ട് ചെയ്യാണ്. ജിസേലിനെയാണ് ആദ്യം പറയുന്നത്. ജിസേലിൻ്റെ മിത്രം ആര്യനാണ്. അത് വെറും ഒരു ഗെയിമാണ്, സ്ട്രാറ്റജിയാണ്. അതിൻ്റെ പിന്നെ അതുമാത്രമല്ല മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്തത് കൊണ്ട് തന്നെ എങ്ങനെ ഇവിടെ നിൽക്കണം എന്നൊക്കെ അറിയാം. പിന്നെ ഇവരുടെ ആക്ഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ മോശമായ രീതിയിൽ പുറത്തേക്ക് പോകും എന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ജിസേലും ആര്യനും നിൽക്കുന്നതെന്നൊക്കെ ജിസേലിനെ കുറിച്ച് പറയുന്നുണ്ട്. ശത്രു അനുമോളാണ്. അത് മനഃപൂർവ്വം, അതായത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ശത്രുവാണെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഇവിടെ അനുമോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോളുടെ മിത്രം എന്ന് പറയുന്നത് സാഹചര്യത്തിനനുസരിച്ച് മാറും. വളരെ കറക്റ്റാണ് അനീഷ് പറഞ്ഞത്. ജിസേലിന്റെ കാര്യം പറഞ്ഞത് വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനുമോളുടെ കാര്യം പറഞ്ഞത് എനിക്ക് വളരെ കറക്റ്റായിട്ടാണ്. കാര്യം മിത്രങ്ങളില്ല അനുവിന്. അനു അവിടെ സാഹചര്യത്തിനനുസരിച്ചാണ് മിത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആതിരയാണെങ്കിൽ നാളെ ചിലപ്പോൾ ബിന്നി ആയിരിക്കും, ചിലപ്പോൾ അടുത്ത ആഴ്ച റെനയായിരിക്കും, അങ്ങനെ ചിലപ്പോൾ ഒറ്റപ്പെടലായിരിക്കും. അങ്ങനെ ഇന്ന് എന്താണെന്ന് പിടിക്കുക എന്നറിയില്ല, അടുത്ത ആഴ്ച എന്താ പിടിക്കുക എന്നറിയില്ല. മുൻകാലങ്ങളിൽ പല ഷോകളും അതായത് കൊണ്ട് എഴുതി വെച്ച് പഠിച്ചൊക്കെയാണ് വന്നേക്കണമെന്നാണ് അനീഷ് പറയുന്നത്. അനുവിൻ്റെ ശത്രു ജിസയിലാണ്. അത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു ശത്രുവിനെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ജയിലിൽ പോകുന്നു, പാച്ചപ്പ് ആകുന്നില്ല. ഇതെല്ലാം ഒരു സ്ട്രാറ്റജിയുടെ പ്ലാനിങ് ആണെന്നാണ് ആര് പറയുന്നത്? അനീഷ് പറയുന്നത്. ഓക്കെ, ഇനി അഭിലാഷിനെ കുറിച്ച് പറയുന്നത് സുഹൃത്ത് ഒനിലാണ്. ഇവർ പല കാര്യങ്ങളും മറ്റുള്ളവരെ കുറിച്ച് ഡിസ്കസ് ചെയ്യും, അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ശത്രു ലക്ഷ്മിയാണ്. അത് ഒരു കുതന്ത്രങ്ങൾ ചെയ്യുന്ന ലക്ഷ്മിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടും, അതുകൊണ്ട് അങ്ങനെയെന്ന് പറഞ്ഞു. ഗെയിം പ്ലാനും കൂടെ പറയാൻ പറയുന്നുണ്ട് ബിഗ് ബോസ്. ഒനിലിന്റെ മിത്രം അഭിയാണെന്നാണ് പറയുന്നത്. സുഖവും ദുഃഖവും എല്ലാം പങ്കുവെക്കുന്നു, ഹാപ്പിയാണ് പുള്ളിക്കാർ. ശത്രു എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും പ്രതികരിക്കുന്ന ലക്ഷ്മിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നല്ലത് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഷാനവാസിന്റെ മിത്രം ആദിലയും നൂറയാണെന്നാണ് പറയുന്നത്. ഒരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി, ശരിയാണ്, ഷാനവാസ് വന്ന അന്ന് തൊട്ട് ഒരു കോംബോ ഒക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് പലരുമായിട്ട്. നിവീൻ ആദ്യം അനീഷായിട്ട് ഉണ്ടാക്കാൻ നോക്കി, പിന്നെ നിവീന് ഫാൻ ബേസ് ഫാൻ സോൺ കോൺടെസ്റ്റിൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിവീനുമായിട്ട് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. ചിലപ്പം ഇതൊക്കെ ഗെയിമാണോ ഇല്ലെന്ന് നമുക്കൊന്നും പറയാം. ഇനി അടുത്ത ആദിലെ നൂറയായിട്ടെന്നാണ് അനീഷ് പറയുന്നത്. ഒറ്റ സുഹൃത്തുക്കളായിട്ട് നിൽക്കുന്നു, അറ്റാച്ച്മെന്റ് രസകരമായി തോന്നുന്നു. അതുപോലെ ശത്രു മസ്താനിയാണ്. മസ്താനിയെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ് അനീഷിൻ്റെത്. പലപ്പോഴും തെറ്റായ മസ്താനിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടും, അതുകൊണ്ട് മസ്താനിക്കെതിരെ നിൽക്കുന്നു. പ്രവീൺ ഇവിടെ നിവീനാണ് മിത്രം. അവർ തമ്മിൽ ഭയങ്കര ഒരു കെമിസ്ട്രിയാണ്, അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അവർക്ക് നിവീനും പ്രവീണും നല്ല സുഹൃത്തുക്കളാണ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ബെഡിൽ ഒന്നിച്ചൊക്കെ കിടക്കും. പോസിറ്റീവ് വേലാണ് കേട്ടോ പറയണത്. കോംബോയാണ്, അത് വർക്കൗട്ട് ആവുമോ നോക്കാം. അതുപോലെ ശത്രു എന്ന് പറയുന്നത് ആരുടെ? പ്രവീണിന്റെ അനീഷാണ്. വന്ന അന്ന് ദിവസം തൊട്ട് തന്നെ എന്നെ കുറേ ആൾക്കാരുടെയൊക്കെ ശത്രു അനീഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വന്ന അന്ന് തൊട്ട് തന്നെ എൻ്റെ പുറകെ നടക്കലാണ് പരിപാടി. നല്ല കണ്ടസ്റ്റന്റിനെ പിടിച്ച് അവർക്കെതിരെ കളിക്കുകയാണ് പ്രവീണിന്റെ ഗെയിം സ്ട്രാറ്റജി എന്ന്. അത് കഴിഞ്ഞിട്ട് നൂറയുടെ മിത്രം എന്ന് പറഞ്ഞ ആതിരയാണ്. തികച്ചും അങ്ങനെ തന്നെ ആവേണ്ടെന്നാണ് അനീഷ് പറയുന്നത്. മൈക്ക് മാറ്റി സംസാരിക്കും, എന്നിട്ട് ഫേവർ ചെയ്ത് കളിക്കും, ആരെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. ശത്രു നിവീനാണ്, ചൊടിപ്പിച്ചുകൊണ്ട് പുറത്താക്കുകയായിരുന്നു ചെയ്തത്. അതുമൂലം സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നൂറ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് എഗൻസ്റ്റായിട്ട് നിവീൻ അവിടെ എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്, അങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്തല്ല ഞാൻ പോയതെന്നുള്ളത്. അത് കഴിഞ്ഞ് ആദിലയുടെ മിത്രം നൂറ തന്നെയാണ്, നല്ല സ്ട്രാറ്റജിയാണ്. ശത്രു ലക്ഷ്മിയാണ്. ഇന്നലെ ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്താൽ വോട്ട് കിട്ടും, അതാണ് ഗെയിം പ്ലാൻ. അത് കഴിഞ്ഞ് അക്ബറിനെ പറയുന്നു സുഹൃത്ത് അപ്പാനിയായിരുന്നു, ഇപ്പൊ ഷാനവാസായിട്ട് അഭിനയിക്കുന്നു, അത് സൂപ്പർ, അത് നല്ലൊരു പോയിന്റാണ്. ശത്രു മസ്താനിയാണ്. ബിഗ് ബോസ് വന്നിട്ട് മസ്താനിയുടെ തെറ്റുകൾക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടും, അതാണ് ഗെയിം പ്ലാൻ. അത് കഴിഞ്ഞ് ലക്ഷ്മിനെ കുറിച്ച് പറയാണ്, മസ്താനിയാണ് ഏറ്റവും നല്ല ഫ്രണ്ട്, കാര്യം ചേരുമ്പടി ചേരും എന്ന് മസ്താനിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് കുതന്ത്രങ്ങളുള്ള ഒരാളെയും കൂടെ ലക്ഷ്മിക്ക് കിട്ടി, അതാണ് മസ്താനി. പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വലിയൊരു ഗെയിം പ്ലാനാണ് ഇവിടെ കളിക്കുന്നത്. ശത്രു അനീഷാണ്, സ്വന്തമായിട്ട് ശത്രു ആക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ തൻ്റെ ഒരു പേഴ്സണൽ ലൈഫ് പുറത്തേക്ക് എടുത്തിട്ടു. എന്നിട്ട് അത് സ്ട്രോങ് പ്ലെയർ ആണെന്ന് കാണിക്കുന്നു. മനസ്സിലായില്ലേ? അതാണ് ലക്ഷ്മിയെ കുറിച്ച് അനീഷ് പറഞ്ഞേക്കുന്നത്. ഇനി ആര്യൻ ജിസേലാണ് സുഹൃത്ത്. വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ആര്യനുണ്ട്. കോംബോ വർക്കൗട്ട് ആയാൻ നോക്കുന്നുണ്ട്. അനാവശ്യമായ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നാടകമാണ് കാണിക്കുന്നത്, കണ്ടിരിക്കാൻ നല്ല രസമുണ്ട് ആര്യ ഇവരുടെ കോംബോ നാടകം. അത് കഴിഞ്ഞ് ശത്രു അനീഷാണ്. അപ്പൊ ആര്യൻ എൻ്റെ പൊന്നാര്യ, ഓ ഒന്നും പറയാനില്ല കേട്ടോ. എങ്ങനെ നമുക്ക് വെറുപ്പിക്കാം, ഒരു ടാസ്ക് ജയിച്ചിട്ട് എങ്ങനെ അത് വെറുപ്പിക്കാം എന്നുള്ളത് ആര്യനെ കണ്ട് പഠിച്ചാൽ മതി കേട്ടോ. സത്യമായിട്ടും ആര്യനാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു പ്രേക്ഷകരിലേക്ക് ഒരു ഔട്ട് കൊടുക്കണം, ഒരു പേഴ്സണാലിറ്റി ഔട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്യാരക്ടർ വേണ്ട, ക്യാരക്ടർ പലരും ഫേക്ക് ചെയ്ത് നിന്നിട്ട് സേഫ് ഗെയിം കളിച്ച് നിൽക്കലുണ്ട്. പക്ഷേ ഈ ആര്യൻ എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആര്യനെ പോലത്തെ ഒരു ഔട്ട് കൊടുക്കരുത് പ്രേക്ഷകർക്ക്. മനസ്സിലായില്ലേ? അത് ആര്യൻ ചിലപ്പോൾ റിയൽ ആയിരിക്കാം, ഇങ്ങനെ തന്നെ ആയിരിക്കാം ആര്യൻ, ഇങ്ങനത്തെ സ്വഭാവമായിരിക്കാം, ഇങ്ങനത്തെ വെകിളി ക്യാരക്ടറായി. പക്ഷേ ആര്യനെ പോലത്തെ ഒരു ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ നമ്മളെത്ര റിയൽ ആണെങ്കിലും എത്ര ഇതാണെങ്കിലും നമ്മളെ നെഗറ്റീവായിട്ടേ കാണുള്ളൂ. അത് എക്സാമ്പിൾ ആര്യനാണ്. ഈ മൊത്തം ബിഗ് ബോസുകളിൽ എനിക്ക് പറയണ ആര്യൻ, പിന്നെയും കുറച്ച് പേരുണ്ട്, സീസൺ 2-ലൊക്കെ ഉണ്ട് കുറച്ച് കണ്ടസ്റ്റൻസ്. നമുക്കിങ്ങനെ ഔട്ട്, നമ്മളെത്ര ഇതാണെങ്കിലും അകത്ത് നമ്മൾ പാവമാണോ നല്ലതാണെന്നൊന്നും ആൾക്കാർ നോക്കില്ല. നമ്മുടെ സ്വഭാവം, നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന നമ്മുടെ മൂവ്മെന്റ്, ഹാൻഡ് മൂവ്മെന്റ്, മുഖത്തെ ആക്ഷൻസ്, അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഔട്ട്, നമ്മുടെ പ്രസൻസ്, നമ്മുടെ അല്ലേ, നമ്മളെങ്ങനെയാണ് നമ്മളെ കാണിക്കുന്നത്, നമ്മളെ തന്നെ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന രീതി, അതെല്ലാം ആര്യനിൽ നമ്മൾ അണിഞ്ഞ് അടുത്ത് പോകുന്ന ഗെയിമേഴ്സ് കണ്ട് പഠിക്കരുത്. കാര്യം അങ്ങനെ ചെയ്യരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു കുറച്ചും കൂടെ ഒരു എന്താണ് കുറച്ചും കൂടെ ഒരു ഗ്രേസ്ഫുൾ ആയിട്ട് വേണം നിൽക്കാൻ. പക്ഷെ അത് ആര്യന് പറ്റത്തില്ല. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കാരൻ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്, റിയലാണ്, ഇതിങ്ങനെ തന്നെയാണ്. അപ്പൊ ആര്യൻ എന്നെ ആക്കാൻ നോക്കുന്നു, എന്നെ ആക്കാൻ നോക്കുന്നു, പിന്നെ അനീഷ് അനീഷ് അനീഷ്. അപ്പൊ അനീഷ് ചെയ്യുന്നത്, അപ്പൊ ഇവിടെ പറയണത് അനീഷ് ചെയ്യുന്നത് അല്ല ആര്യൻ ചെയ്യുന്നത്, ഇവിടെ ആര്യൻ അനീഷിനെയാണ് ശത്രുവായിട്ട് കാണുന്നതാണ് അനീഷ് പറയുന്നത്. എന്നിട്ട് വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നു, എന്നോട് മോശമായ രീതിയിൽ സംസാരിക്കുന്നു, ഇത് അവൻ്റെ ഗെയിം സ്ട്രാറ്റജിയാണെന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു അവിടെ കുട പിടിച്ച് അങ്ങോട്ട് കിടക്കുന്നു, ഇങ്ങോട്ട് കിടക്കുന്നു, ഫ്രണ്ടിൽ വന്നിരിക്കുന്നു. അതൊക്കെ അഭി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അഭിയാണ് ക്യാപ്റ്റൻ. അത് കഴിഞ്ഞ് റെനയുടെ മിത്രം ജിസേലാണെന്ന് പറയുന്നു, എപ്പോഴും ജിസേലിൻ്റെ പുറകെ നടക്കുന്നേ മാറി, ഇപ്പം അത് നൂറയായിട്ട് മാറി. ജിസേലിൻ്റെ പുറകെ നടക്കുന്നു, മസാജ് ചെയ്യുന്നു എന്നൊക്കെ. ഇപ്പം നൂറയുടെ ഹെയറൊക്കെ ശരിയാക്കല പരിപാടി. റെനയുടെ ഗെയിം വളരെ താഴോട്ടാ പോണ കേട്ടോ, കഷ്ടം തന്നെ. കാര്യം നല്ല ഗെയിം ഉണ്ടായിരുന്ന കുട്ടിയാണ്, പക്ഷേ ജിസേലിനെ ന്യായീകരിക്കാൻ നോക്കുന്നു, അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു. ജിസേൽ അങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ചാടുന്നു. ഓക്കെ, ശത്രു അനുവാണ്, പക്ഷെ അല്ല, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മിത്രമായിരിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിരുന്നു കേട്ടോ. എപ്പോൾ നോക്കിയാലും അനു അനു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ മാറി പുറത്ത് സപ്പോർട്ട് ഉള്ളതറിഞ്ഞ് കളി മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ബിന്നി ഇവിടെ സുഹൃത്ത് റെനയാണെന്നാണ് പറയുന്നത്. എല്ലാ കാര്യവും ഡിസ്കസ് ചെയ്യും അവർ ഭയങ്കര. ശരിക്കും പറഞ്ഞാൽ ബിന്നിയും റെനയാണ് സുഹൃത്തുക്കൾ, മറ്റതെല്ലാം വെറും ഗെയിമാണ്. ഓക്കെ, ശത്രു എന്ന് പറയാൻ ജിസേലിനെ പുള്ളിക്കാരി റെന ഭയങ്കര മിത്രമായിട്ട് കണ്ടു. പക്ഷെ ജിസേൽ അങ്ങനെ അങ്ങ് കാണുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഗെയിമിലൊക്കെ ഒഴിവാക്കലാ പതിവ്. ശത്രു ആര്യനാണെന്നാണ് പറയുന്നത്. 2 ദിവസത്തിലധികം ബിന്നി പുറകെ നടന്ന് ആര്യനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നിവീന്റെ മിത്രം സാബുമാനാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ശത്രു അനുവാണ്, അത് വെറും നാടകമാണെന്നാണ് പറയുന്നത്, എനിക്ക് തോന്നിയിട്ടുണ്ട്. ജിഷിൻ ഫ്രണ്ട് ഷാനവാസാണ്, വെറുതെ ഫ്രണ്ട്സിനെ തേടി അലയാ ചെയ്യണം. ചിലപ്പോൾ ജിഷിൻ അവിടെ നല്ലൊരു ഫ്രണ്ടും ഇല്ല, നല്ലൊരു ശത്രുവും ഇല്ല. ആ രീതിയിലാണ് ജിഷിൻ അവിടെ നിൽക്കുന്നത്. എനിക്കൊരു ശത്രു ഇല്ല എന്ന് പറഞ്ഞ് ശത്രു വേണം ശത്രു വേണം എന്ന് പറഞ്ഞ് ജിഷിൻ നടക്കുന്നുണ്ട്. കറക്റ്റാണ് അനീഷ് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയണം എന്തെങ്കിലും ഒരു പേര് പറയുന്നത് ലക്ഷ്മിയുടെ പേര് പറയുന്നു. ലക്ഷ്മിയൊന്നുമല്ല, സാബുമാനും ഇതുപോലെ തന്നെ ഒരു ഫ്രണ്ടും ഇല്ല, ഒരു ശത്രുവും ഇല്ല. അതേ രീതിയിലാണ് സാബുമോൻ നിൽക്കുന്നത്. പക്ഷെ ജിഷൻ ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം നൈസർഗികമായ ഫ്രണ്ടാണ്, ജെനുവിൻ ഫ്രണ്ട്ഷിപ്പാണ് നിവീനുമായിട്ട്. ശത്രു അനീഷാണെന്നാണ് പറയുന്നത്. എപ്പോഴും ഞാൻ ഹൈപ്പർ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ വന്നിട്ട് ബുക്ക് എപ്പോഴാണ് റിലീസ് ആവുന്നത് എന്ന് ചിരിച്ചോണ്ടൊന്ന് ചോദിക്കുമെന്ന്. അത് കഴിഞ്ഞ് ലക്ഷ്മി, അത് കഴിഞ്ഞ് മസ്താനി ലക്ഷ്മിനെ അങ്ങോട്ടും ഇങ്ങോട്ടോ പറയണത് കേട്ടോ, ഒരേപോലെ പറയണത്. മസ്താനിയുടെ ഫ്രണ്ട് ലക്ഷ്മിയാണ്, ചേരുമ്പടി ചേരും. ശത്രു അനീഷാണ്. അനീഷിന്റെ സുഹൃത്ത് ഷാനവാസാണ്. അത് സുഹൃത്ത് മാത്രമാണ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ആയിട്ടില്ല ഇപ്പോൾ ഉള്ളതിൽ. പിന്നെ ശത്രു എന്ന് പറഞ്ഞാൽ ആര്യനാണെന്നാണ് പറയണത്. അപ്പോൾ ആര്യൻ, അപ്പോൾ പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞാൽ അതിനിടെ കൂടെ അഭി ഇവിടെ അനുവിനെ വഴക്ക് പറയുന്നുണ്ട്. കാര്യം ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ സ്വഭാവം ഇതല്ല ആര്യൻ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ അതേ സംഭവം, യഥാർത്ഥ സ്വഭാവം ഇതല്ല, നല്ല കുട്ടിയാണ്, പക്ഷേ ഞാൻ നെഗറ്റീവാണെന്ന് കാണിക്കാൻ വേണ്ടി അല്ല, എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ തന്നെയാ, എനിക്ക് ആര്യനെ ഇങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്, ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ അതിനെ അഭിനയിക്കാനൊന്നും അതിന് കഴിവൊന്നുമില്ല, അതിന് അഭിനയിക്കാനുള്ള ഇതൊന്നും ഇല്ല. അതിങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഒരു വെകിളി ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ എന്ത് കാണിച്ചാലും നെഗറ്റീവ് ആവും. എന്തൊക്കെ കാണിച്ചാലും the most real എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം ആര്യനെ. കാര്യം പുള്ളിക്കാരൻ എന്ത് കാണിച്ചാലും നെഗറ്റീവ്. കാര്യം അത് ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അത് ഇങ്ങനെ പ്രസന്റ് ചെയ്യരുത്. ജയിച്ചു കഴിഞ്ഞാൽ ഏ ഏ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. ഇതൊക്കെ എത്ര നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ജയിച്ചിട്ട് ഈ കുട്ടി വരെയായിരിക്കും ഈ ആര്യൻ. ഇപ്പോൾ നല്ലൊരു ടാസ്ക് ജയിച്ചിട്ട് വന്നിട്ട് ഏ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ആളോട് എന്ത് തോന്നും? ജയിച്ച ആളോട് ഇഷ്ടം തോന്നുമോ അതോ ദേഷ്യം തോന്നുമോ? ദേഷ്യമല്ലേ തോന്നണത്, നിങ്ങൾ ജയിക്കണ്ടായിരുന്നെന്ന് തോന്നൂലേ? അതേപോലെ ആര്യൻ കാണിക്കുന്നത്. അപ്പം ഗെയിം പ്ലാൻ പറയാം, അനീഷിൻ്റെ ഗെയിം പ്ലാൻ. എനിക്ക് പ്രത്യേകിച്ചൊരു ഗെയിം പ്ലാൻ ഒന്നും ഇല്ല. എനിക്ക് ഷാനവാസിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ അവിടെ നിന്ന് ഓഡിയൻസ് കളിയാക്കും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ അനീഷിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അവരെ എന്തോ ഇന്ന് പണിപ്പുരയും ജയിൽ നോമിനേഷനും പിന്നെ ക്യാപ്റ്റൻസിയാണ്. ജയിലിലേക്ക് മിക്കവാറും ലക്ഷ്മീനെ ആയിരിക്കും വിടാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ലക്ഷ്മീനെ വിടും എന്നുള്ളത്. കാര്യം കഴിഞ്ഞ ആഴ്ച നടന്നു വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞല്ലോ, ഒരാൾ പോലും കഴിഞ്ഞ ആഴ്ചത്തെ മറ്റേ അതായത് പുതപ്പിനടിയിൽ എന്താണെന്നുള്ള സ്റ്റാൻഡ് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാവരും നല്ല സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ജയിലിൽ ലക്ഷ്മി തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.